കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് വ്യത്യസ്ത പയർവർഗ്ഗങ്ങൾ വിളയിച്ച് ശ്രദ്ധ നേടുകയാണ് വല്ലപ്പുഴയിലെ യുവകർഷകൻ സവാദ് കൊച്ചു. ഉഴുന്ന്, ചെറുപയർ, എള്ള്, കുറ്റിപ്പയർ എന്നീ ഇനങ്ങളുടെ കൃഷിയിലാണ് ഈ യുവകർഷകൻ പൊന്നു വിളയിക്കുന്നത്. പുതുതലമുറയ്ക്ക് പരിചിതമില്ലാത്ത വ്യത്യസ്ത ഇനങ്ങൾ കൃഷി ചെയ്യണമെന്ന മോഹത്തോടെയാണ് വല്ലപ്പുഴ ചെറുകോട് സ്വദേശി സവാദ് കൊച്ചു ഇത്തവണ ഉഴുന്ന്, ചെറുപയർ, എള്ള്, കുറ്റിപ്പയർ തുടങ്ങിയ ഇനങ്ങളുടെ കൃഷി ഇറക്കിയത്. വല്ലപ്പുഴ 16-ാം വാർഡിലെ കൊയ്ത്തു കഴിഞ്ഞ പാടത്താണ് കൃഷി ഇറക്കിയത്. വല്ലപ്പുഴ കൃഷിഭവന്റെ സഹായത്താൽ ഉഴുന്ന്, ചെറുപയർ എന്നീ ഇനങ്ങളുടെ വിത്ത് ലഭ്യമായി. എള്ളുവിത്തും ലഭിച്ചതോടെ കൃഷി ഇറക്കി. 2 മാസത്തെ പരിപാലനത്തിന് ശേഷം വിളവെടുത്തപ്പോൾ വിജയം നൂറുമേനി.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് എള്ള്, ഉഴുന്ന്, ചെറുപയർ, കുറ്റിപ്പയറാണ്. അപ്പോൾ നെല്ല് വിളവെടുത്ത പാടത്ത് നമ്മളൊന്ന് ട്രാക്ടർ കൊണ്ട് പൂട്ടിയിട്ട് ഇതൊക്കെ കൊണ്ട് വിതച്ചതാണ്. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് ഉഴുന്നിന്റെയും ചെറുപയറിന്റെയൊക്കെ വിത്ത്. പിന്നെ കുറ്റിപ്പയറിന്റെ വിത്ത് നമ്മൾ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ എള്ള് നമ്മളൊരു സുഹൃത്ത് കായംകുളം ഓണാട്ടുകര എള്ള് പറഞ്ഞിട്ട് അവിടുന്ന് അയച്ചു തന്നതാണ് കൊറിയറായിട്ട്. അപ്പോൾ എല്ലാം ഒന്ന് വിതച്ചു. എന്നാലും പാലക്കാട് ഒരു തുള്ളി വേനൽ മഴ പോലും കിട്ടിയിട്ടില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിളവ് കിട്ടിയതാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തെന്ന് മാത്രം.
മുമ്പ് ഇവിടെ കൃഷികൾ ചെയ്തിട്ടുണ്ടോ?
ആ, മുമ്പ് ഇവിടെ നെല്ലാ ചെയ്യല്. നമ്മൾ ചെണ്ടുമല്ലിയൊക്കെ കഴിഞ്ഞ ഓണത്തിന് ചെയ്തിട്ടുണ്ട്.
താങ്കൾ ചെയ്തിട്ടുണ്ടോ?
ഏ?
ചെണ്ടുമല്ലി കൃഷി കാര്യങ്ങൾ?
ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പച്ചമുളക്, വഴുതനൊക്കെ അത് വേറെ സൈറ്റിലായിരുന്നു. അപ്പോൾ ഇവിടെ പാടത്ത് ആ നെൽകൃഷി കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ ഉഴുതിട്ട് ഇത് വിതച്ചതാണ്. വെൽഡിങ്ങിന്റെ വർക്കാണ് നമുക്ക്. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്കൊരു സന്തോഷത്തിന് ചെയ്യാന്ന് മാത്രമാണ്.
ഒരേക്കർ പാടത്താണ് ഈ നാലിനങ്ങളും കൃഷി ചെയ്തത്. എന്നും പുലർച്ചെയും വൈകുന്നേരവും വെൽഡിംഗ് ജോലിക്കിടയിൽ ലഭിക്കുന്ന ഒഴിവ് സമയങ്ങളിലുമാണ് കൃഷി പരിപാലനം. നെൽകൃഷി ചെയ്യാത്ത സമയങ്ങളിൽ പാടങ്ങളിൽ ചെണ്ടുമല്ലി കൃഷിയും സവാദ് നടത്താറുണ്ട്. കഴിഞ്ഞ വർഷത്തെ യുവകർഷക അവാർഡിനും സവാദ് കൊച്ചു അർഹനായി. വല്ലപ്പുഴ കൃഷിഭവന്റെ സഹായവും സവാദിന്റെ കൃഷിക്ക് ലഭിക്കുന്നുണ്ട്. സവാദിന്റെ കുടുംബവും പൂർണ്ണ പിന്തുണയുമായി കൂടെയുമുണ്ട്. News desk, Youtalk.